നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഹമാസിന്റെ നേതാവ് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് പിന്നാലെ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന പരസ്യ പ്രസ്താവനയാണ്, പരസ്യമായ യുദ്ധപ്രഖ്യാപനമാണ് ഇറാൻ നടത്തിയത്. ഇതിന് പിന്നാലെ കനത്ത സുരക്ഷ ഇസ്രായേലിനൊരുക്കുകയാണ് അമേരിക്ക. ഇസ്രായേലിനെ സ്വന്തം കൈക്കുമ്പിളെന്ന പോലെ സുരക്ഷിതമാക്കി മാറ്റാനുള്ള അമേരിക്കയുടെ ശ്രമങ്ങളാണ് ഇപ്പോൾ സമകാലിക ലോകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇസ്രായേലിന് സുരക്ഷ ഒരുക്കാനായി ഇസ്രായേലിന്റെ തീരങ്ങളിലേക്ക് തങ്ങളുടെ കൂറ്റൻ പടുകൂറ്റൻ പടക്കപ്പലുകൾ അയച്ചിരിക്കുകയാണ് അമേരിക്ക. അമേരിക്കയുടെ ഏറ്റവും ആധുനിക പ്രഹരശേഷിയുള്ള പടക്കപ്പലുകളും വിമാന വാഹിനി കപ്പലുകളും അടക്കം ഇസ്രായേലിന്റെ തീരത്തേക്ക് പുറപ്പെട്ടു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഏതു സാഹചര്യത്തിലും ഇസ്രായേലിനെ സംരക്ഷിക്കുക എന്നുള്ള വമ്പൻ തീരുമാനമെടുത്തിരിക്കുകയാണ് അമേരിക്ക. ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെ കഴിഞ്ഞ കുറെ കാലങ്ങളായി അമേരിക്ക കൃത്യമായി നിരീക്ഷിക്കുകയാണ്. ഇറാഖിന് മുൻപും ഇറാനെ ആക്രമിക്കാനുള്ള അവസരങ്ങൾക്ക് തക്കം പാർത്തിരുന്നു അമേരിക്ക. എന്നാൽ ഒരു ഘട്ടത്തിലും അമേരിക്കയ്ക്ക് മുന്നിൽ ഒരു ആക്രമണത്തിനുള്ള സാഹചര്യം തുറന്നിട്ടില്ല ഇറാൻ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇറാന്റെ വീമ്പ് പറച്ചിലും ഇറാന്റെ ആണവായുധ ശേഷിയുമൊക്കെ അമേരിക്കയ്ക്ക് മുന്നിൽ ഒന്നുമല്ല എന്ന് ലോകത്തിനറിയാം. എന്നാൽ ഒരു കാരണം അമേരിക്കയ്ക്ക് നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഇറാൻ ഇത്രയും കാലം പിടിച്ചു നിൽക്കുന്നതിനുള്ള പ്രധാന കാര്യം. പക്ഷേ ഇപ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ ആക്രമിക്കുമെന്നുള്ള ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ ഭീഷണിക്ക് തൊട്ടു പിന്നാലെയാണ് എല്ലാ യുദ്ധ സന്നാഹങ്ങളും സജ്ജീകരിച്ചുകൊണ്ടുള്ള അമേരിക്കയുടെ പ്രവർത്തനം മുന്നോട്ട് വരുന്നത്. ഇറാൻ ഇസ്രായേലിനെ തൊട്ടാൽ അമേരിക്ക ഇറാനെ തീർത്തിരിക്കും. അതാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം. ഇസ്രായേലിനെ ഏതെങ്കിലും തരത്തിൽ ഇറാൻ ഒന്ന് ചൊറിയണമെന്ന് മാത്രമാണ് അമേരിക്ക ആഗ്രഹിക്കുന്നത്. അത്തരമൊരു പ്രകോപനം ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ ആദ്യം അടിക്കുക ഇസ്രായേൽ ആയിരിക്കില്ല, അമേരിക്ക ആയിരിക്കും. അമേരിക്കയുടെ ആക്രമണമായിരിക്കും ആദ്യം ഇറാന് നേരെ ഉണ്ടാകുന്നത്. അതിനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും അമേരിക്ക ഇപ്പോൾ നടത്തുകയാണ്. ഇസ്രായേലിന്റെ തീരപ്രദേശങ്ങളെ പൂർണ്ണമായും സംരക്ഷിക്കുകയാണ് അമേരിക്ക. പശ്ചിമേഷ്യയിൽ സംഘർഷ സാധ്യത വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ മേഖലയിലെ കൂടുതൽ യുദ്ധക്കപ്പലുകളും പടക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും വിന്യസിച്ച് സുരക്ഷയും ഒരു പ്രതിരോധവും ഉറപ്പാക്കുകയാണ് യുഎസിന്റെ സൈനിക ആസ്ഥാനമായ പെന്റഗൺ. ഹമാസ് നേതാവിന്റെയും ഹിസ്ബുള്ള കമാൻഡറിന്റെയും കൊലപാതകത്തിൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന ഇറാന്റെ ഭീഷണിയുടെ പശ്ചാത്തലത്തിലാണ് ഇസ്രായേലിന് പൂർണ്ണമായ സംരക്ഷണം അമേരിക്ക ഒരുക്കുന്നത്.
ഇറാന്റെയും പങ്കാളികളുടെയും കടന്നുകയറ്റ സാധ്യതകളെ ചെറുക്കാൻ പ്രതിരോധ വിഭാഗം തയ്യാറെടുക്കുന്നുണ്ടെന്ന് Pentagon deputy press secretary Sabrina Singh വ്യക്തമാക്കി. USS Theodore റൂസ്വെൽറ്റിന് പകരം വിമാനവാഹിനി കപ്പലായ USS Abraham ലിങ്കന്റെ നേതൃത്വത്തിലുള്ള സംഘത്തെ മേഖലയിൽ വിന്യസിക്കുമെന്നും അവർ അറിയിച്ചു. പശ്ചിമേഷ്യയിലെ മേഖലകളിലേക്ക് കൂടുതൽ ബാലിസ്റ്റിക് മിസൈലുകൾ വിന്യസിക്കാൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനും ഉത്തരവിട്ടു. ജൂലൈ മാസം 31-നായിരുന്നു ഹമാസിന്റെ രാഷ്ട്രീയ കാര്യ മേധാവി ഇസ്മായിൽ ഹനിയെ ടെഹ്റാനിൽ കൊലപ്പെടുത്തിയത്. ഹിസ്ബുള്ളയുടെ ഉന്നത കമാൻഡർ ഷുവത് ഷുക്കൂറിനെ ഇസ്രായേൽ വധിച്ച് 24 മണിക്കൂറുകൾക്കകമായിരുന്നു ഇസ്മായിൽ ഹനിയയുടെയും കൊലപാതകം. ഹനിയയുടെ കൊലയ്ക്ക് ഇസ്രായേലിനെ കഠിനമായി ശിക്ഷിക്കുമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി വ്യക്തമാക്കിയിരുന്നു. ലെബനീസ് സായുധ സംഘടനയായ ഹിസ്ബുള്ളയും വിഷയത്തിൽ ഇസ്രായേലിനെതിരെ പരസ്യമായ യുദ്ധപ്രഖ്യാപനം നടത്തി. വധം ഹീനമായ ക്രൂരകൃത്യമാണെന്ന് യമനിലെ ഹൂതി വിമതരും ഞങ്ങൾക്ക് വലിയ നഷ്ടമാണെന്ന് താലിബാനും പ്രതികരിച്ചിരുന്നു. അങ്ങനെ ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ ഒന്നടങ്കം ഇസ്രായേലിനെതിരെ രംഗത്ത് വരുമെന്ന് പരസ്യമായി പ്രതികരിച്ച സാഹചര്യത്തിലാണ് ഇസ്രായേലിന് ചുറ്റും വമ്പൻ സുരക്ഷയൊരുക്കിക്കൊണ്ട് അമേരിക്ക രംഗത്ത് വരുന്നത്. നമുക്കറിയാം, എല്ലാ കാലത്തും ഇസ്രായേലിന് പരിപൂർണമായ സായുധ പിന്തുണ നൽകിയിരുന്നത് അമേരിക്കയാണ്. എന്നാൽ ജോ ബൈഡൻ കഴിഞ്ഞ കാലങ്ങളിൽ ചെറിയ രീതിയിലുള്ള ആയുധ കൈമാറ്റത്തിന് ഒരു തടസ്സം സൃഷ്ടിച്ചിരുന്നു. അതിമാരക പ്രഹരശേഷിയുള്ള ബോംബുകൾ ഇസ്രായേലിന് നൽകാതെ തടഞ്ഞു വച്ചിരുന്നു ജോ ബൈഡൻ. അതുപോലും ഇപ്പോൾ മാറ്റിവെച്ചിരിക്കുകയാണ്. അമേരിക്ക തങ്ങളുടെ ആയുധപ്പുര ഇസ്രായേലിനായി തുറന്നു കൊടുത്തിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തേക്ക് വരികയാണ്. നിങ്ങൾ ആവശ്യമുള്ള ആയുധങ്ങൾ ഏറ്റെടുത്തുകൊള്ളൂ, നിങ്ങൾ തീവ്രവാദത്തിനെതിരെ ലോകത്ത് നടത്തുന്ന പോരാട്ടത്തിന് അമേരിക്കയുടെ പിന്തുണയുണ്ട് എന്ന് അമേരിക്ക തന്നെ വ്യക്തമാക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ആസന്നമായ സാഹചര്യമാണ്. ഡൊണാൾഡ് ട്രംപാണ് പ്രധാനമായും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്ന ഒരാൾ. ജോ ബൈഡൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പോലുമില്ല. ജോ ബൈഡന് അമേരിക്കയിൽ പിന്തുണ കുറഞ്ഞിരിക്കുന്നു. മറുഭാഗത്ത് കൊലപാതക ശ്രമത്തെ അതിജീവിച്ച ഡൊണാൾഡ് ട്രംപിന് വലിയ പിന്തുണ ഉണ്ട് എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. എല്ലാ കാലത്തും ഇസ്രായേലിനെ പിന്തുണച്ച ഒരു നേതാവ് കൂടിയാണ് ഡൊണാൾഡ് ട്രംപ്. ഡൊണാൾഡ് ട്രംപ് തന്നെ നേരത്തെ പറഞ്ഞിരുന്നു, ഒരിക്കൽ കൂടി താൻ അമേരിക്കൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഇസ്രായേലിന് എല്ലാ ആയുധങ്ങളും നൽകും, ഇസ്രായേലിന് ആയുധം കൈമാറ്റം ചെയ്യുന്നതിൽ ഒരു തടസ്സവും ഉണ്ടാകില്ല, ജോ ബൈഡൻ ചെയ്തതുപോലെ മാരക പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ പിടിച്ചു വെക്കില്ല, തടഞ്ഞു വെക്കില്ല എന്ന ചില പ്രസ്താവനകൾ വന്നിരുന്നു. എന്തായാലും സമീപകാല രാഷ്ട്രീയം പ്രധാനമായും വിലയിരുത്തുന്നത് ട്രംപ് തന്നെ അമേരിക്കൻ പ്രസിഡന്റായി തിരിച്ചു വരുമെന്നാണ്. ആ സാഹചര്യത്തിൽ അമേരിക്കയുടെ നിലവിലെ പ്രസിഡന്റ് ജോ ബൈഡൻ പോലും തന്റെ നിലപാടുകൾ മാറ്റിയിരിക്കുന്നു. ഇറാനെതിരെ ഒരു ആക്രമണം ഉണ്ടാവുന്ന സാഹചര്യത്തിൽ അമേരിക്ക ഇസ്രായേലിന് എല്ലാ ആയുധങ്ങളും നൽകി സഹായിക്കുമെന്നുള്ള സാഹചര്യം വന്നിരിക്കുന്നു. ഇസ്രായേലിനെ സ്വന്തം കൈക്കുമ്പിള്ള പോലെ സംരക്ഷിക്കുകയാണ് അമേരിക്ക ഇപ്പോൾ ചെയ്യുന്നത്. ഹിസ്ബുള്ളയുടെ ഉന്നത കമാൻഡർ ഷുവത്ത് ഷുക്കൂറിനെ ഇസ്രായേൽ വധിച്ച് 24 മണിക്കൂറുകൾക്കകമായിരുന്നു ഇസ്മായിൽ ഹനിയയുടെയും കൊലപാതകം. ഹനിയയുടെ കൊലയ്ക്ക് ഇസ്രായേലിനെ കഠിനമായി ശിക്ഷിക്കുമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി വ്യക്തമാക്കിയിരുന്നു. ലെബനീസ് സായുധ സംഘടനയായ ഹിസ്ബുള്ളയും വിഷയത്തിൽ ഇസ്രായേലിനെതിരെ പരസ്യമായ യുദ്ധപ്രഖ്യാപനം നടത്തി. വധം ഹീനമായ ക്രൂരകൃത്യമാണെന്ന് യമനിലെ ഹൂതി വിമതരും ഞങ്ങൾക്ക് വലിയ നഷ്ടമാണെന്ന് താലിബാനും പ്രതികരിച്ചിരുന്നു. അങ്ങനെ ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ ഒന്നടങ്കം ഇസ്രായേലിനെതിരെ രംഗത്ത് വരുമെന്ന് പരസ്യമായി പ്രതികരിച്ച സാഹചര്യത്തിലാണ് ഇസ്രായേലിന് ചുറ്റും വമ്പൻ സുരക്ഷയൊരുക്കിക്കൊണ്ട് അമേരിക്ക രംഗത്ത് വരുന്നത്. നമുക്കറിയാം, എല്ലാ കാലത്തും ഇസ്രായേലിന് പരിപൂർണമായ സായുധ പിന്തുണ നൽകിയിരുന്നത് അമേരിക്കയാണ്. എന്നാൽ ജോ ബൈഡൻ കഴിഞ്ഞ കാലങ്ങളിൽ ചെറിയ രീതിയിലുള്ള ആയുധ കൈമാറ്റത്തിന് ഒരു തടസ്സം സൃഷ്ടിച്ചിരുന്നു. അതിമാരക പ്രഹരശേഷിയുള്ള ബോംബുകൾ ഇസ്രായേലിന് നൽകാതെ തടഞ്ഞു വച്ചിരുന്നു ജോ ബൈഡൻ. അതുപോലും ഇപ്പോൾ മാറ്റി വച്ചിരിക്കുകയാണ്. അമേരിക്ക തങ്ങളുടെ ആയുധപ്പുര ഇസ്രായേലിനായി തുറന്നു കൊടുത്തിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തേക്ക് വരികയാണ്. നിങ്ങൾ ആവശ്യമുള്ള ആയുധങ്ങൾ ഏറ്റെടുത്തുകൊള്ളൂ, നിങ്ങൾ തീവ്രവാദത്തിനെതിരെ ലോകത്ത് നടത്തുന്ന പോരാട്ടത്തിന് അമേരിക്കയുടെ പിന്തുണയുണ്ട് എന്ന് അമേരിക്ക തന്നെ വ്യക്തമാക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ആസന്നമായ സാഹചര്യമാണ്. ഡൊണാൾഡ് ട്രംപാണ് പ്രധാനമായും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്ന ഒരാൾ. ജോ ബൈഡൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പോലുമില്ല. ജോ ബൈഡന് അമേരിക്കയിൽ പിന്തുണ കുറഞ്ഞിരിക്കുന്നു. മറുഭാഗത്ത് കൊലപാതക ശ്രമത്തെ അതിജീവിച്ച ഡൊണാൾഡ് ട്രംപിന് വലിയ പിന്തുണ ഉണ്ട് എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. എല്ലാ കാലത്തും ഇസ്രായേലിനെ പിന്തുണച്ച ഒരു നേതാവ് കൂടിയാണ് ഡൊണാൾഡ് ട്രംപ്. ഡൊണാൾഡ് ട്രംപ് തന്നെ നേരത്തെ പറഞ്ഞിരുന്നു, ഒരിക്കൽ കൂടി താൻ അമേരിക്കൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഇസ്രായേലിന് എല്ലാ ആയുധങ്ങളും നൽകും, ഇസ്രായേലിന് ആയുധം കൈമാറ്റം ചെയ്യുന്നതിൽ ഒരു തടസ്സവും ഉണ്ടാകില്ല, ജോ ബൈഡൻ ചെയ്തതുപോലെ മാരക പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ പിടിച്ചു വെക്കില്ല, തടഞ്ഞു വെക്കില്ല എന്ന ചില പ്രസ്താവനകൾ വന്നിരുന്നു. എന്തായാലും സമീപകാല രാഷ്ട്രീയം പ്രധാനമായും വിലയിരുത്തുന്നത് ട്രംപ് തന്നെ അമേരിക്കൻ പ്രസിഡന്റായി തിരിച്ചു വരുമെന്നാണ്. ആ സാഹചര്യത്തിൽ അമേരിക്കയുടെ നിലവിലെ പ്രസിഡന്റ് ജോ ബൈഡൻ പോലും തന്റെ നിലപാടുകൾ മാറ്റിയിരിക്കുന്നു. ഇറാനെതിരെ ഒരു ആക്രമണം ഉണ്ടാവുന്ന സാഹചര്യത്തിൽ അമേരിക്ക ഇസ്രായേലിന് എല്ലാ ആയുധങ്ങളും നൽകി സഹായിക്കുമെന്നുള്ള സാഹചര്യം വന്നിരിക്കുന്നു. ഇസ്രായേലിനെ സ്വന്തം കൈക്കുമ്പിള്ള പോലെ സംരക്ഷിക്കുകയാണ് അമേരിക്ക ഇപ്പോൾ ചെയ്യുന്നത്.